നിലമ്പൂർ നിയോജക മണ്ഡലം LDF സ്ഥാനാർത്ഥി M Swaraj അല്പസമയത്തിനകം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. 20ഓളം കേന്ദ്രങ്ങളിലാണ് സ്വരാജിന് ഇന്ന് സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ നിലമ്പൂരിൽ നിന്ന് ഷമി പ്രഭാകറും ഒപ്പം അമൽനാഥും ചേരുന്നുണ്ട്. ഷമി പ്രഭാകറിലേക്ക് ഒരിക്കൽ കൂടി. ഷമി, നേരത്തെ പറഞ്ഞു നിർത്തിയെടുത്ത് പ്രകൃതി പ്രകാശമാനമായ അന്തരീക്ഷത്തിലേക്കാണ് അവിടുത്തെ രാഷ്ട്രീയ ചിത്രം കൃത്യമായി തെളിഞ്ഞിരിക്കുന്നു. 4 പേർ മത്സരിക്കുന്നുണ്ട്. അൻവർ ഉൾപ്പെടെ BJP സ്ഥാനാർത്ഥി ഉൾപ്പെടെ 4 പേർ അവിടെ മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ കൺവെൻഷനിൽ കണ്ടതാണ് സ്വരാജിന് കിട്ടിയ വലിയ പിന്തുണ. അത് രാഷ്ട്രീയ CPM-ന്റെ LDFന്റെ പ്രവർത്തകർ മാത്രമല്ല, നിലമ്പൂരിലെ പൊതുസമൂഹം ഒന്നാകെ അവിടേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. എപ്പോഴാണ് ഇനിയിപ്പോൾ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക? 11 മണിക്ക് തന്നെയാണ് നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ പോകുന്നതെന്ന് തോന്നുന്നു. വലിയ തരത്തിലുള്ള പിന്തുണ, വലിയ പ്രകടനമായിട്ട് തന്നെയാകും സ്വരാജ് താലൂക്ക് ഓഫീസിലേക്ക് പോവുക, അല്ലേ ഷമി?
തീർച്ചയായും സിജു, അതായത് ഈ ഒരു കാലാവസ്ഥയുടെ ഒരു വ്യതിയാനം, പ്രത്യേകിച്ചും ഈ ഒരു മലയോര മേഖലയാണ്, വനം പ്രദേശങ്ങൾ ധാരാളമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ മഴയുടെ കാര്യത്തിൽ നാട്ടിൻപുറങ്ങളിലേക്കാൾ നമ്മുടെ സ്ഥലങ്ങളെക്കാൾ കൂടുതൽ വലിയ തോതിൽ മഴ പെയ്യുന്ന ഒരു സ്ഥലമാണ് നിലമ്പൂർ. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ മഴ അതിശക്തമായി തുടരും എന്ന ഒരു സാഹചര്യമായിരുന്നു. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് സ്വരാജ് എത്തുന്ന സമയത്ത് എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിലൊരു ചെറിയ വിഷമമുണ്ടായിരുന്നു. മഴ പെയ്താൽ ഈ ഒരു സ്വീകരണം പൊളിഞ്ഞു പോകുമല്ലോ എന്നൊരാശങ്കയുണ്ടായിരുന്നു. പക്ഷേ പ്രകൃതി ഏറ്റവും ഭംഗിയായി സ്വരാജിന് വേണ്ടി കാര്യങ്ങൾ ഒരുക്കി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോഴേക്കും വലിയ തോതിൽ ആൾക്കാരെത്തുന്നു. ഇന്നലെ മുഖ്യമന്ത്രി തന്നെ ആ കാര്യം പറഞ്ഞു. ഇന്നലെ റെയിൽവേ സ്റ്റേഷനിൽ സ്വരാജിന് കിട്ടിയ സ്വീകരണത്തെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി സംസാരം തുടങ്ങിയത് തന്നെ. കാരണം ആരും പറയാതെ, ആരും വിളിക്കാതെ, ആരും ക്ഷണിക്കാതെ ആൾക്കാരെത്തുന്നു. അത് പിന്നീടൊരു വലിയ ഒരു കൂട്ടമായി മാറുന്നു, ഒരു വലിയ റോഡ് ഷോയായി മാറുന്നു. ആരും പറയാതെ തന്നെ അതൊരു ജനകീയ കൂട്ടായ്മയായി മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്തായാലും സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം 3 മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വളരെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഇവിടെ നടക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇടതുപക്ഷം കൃത്യമായി വികസന നേട്ടങ്ങളും വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ UDF സർക്കാരിനെതിരായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. ഗതിയില്ലാതെ BJP ഇവിടെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു എന്ന് പറയേണ്ടി വരും സിജു. കാരണം ഇവിടെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണമെന്നുള്ള ഒരു താല്പര്യവും BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ഒന്ന് തട്ടിക്കൂട്ടി പോകണം എന്നായിരുന്നു. പക്ഷേ വളരെ ഗൗരവമുള്ള ഒരു മത്സരത്തിലേക്ക്, രാഷ്ട്രീയ മത്സരത്തിലേക്ക് നിലമ്പൂർ മാറുന്ന സാഹചര്യത്തിൽ തങ്ങൾ വിട്ടുനിന്നാൽ അത് ദേശീയ തലത്തിൽ തന്നെ വലിയ വിമർശനത്തിന് കാരണമാകുമെന്നുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ കേരള കോൺഗ്രസ് ജോസഫിൽ നിന്ന് ഒരാളെ കടമെടുത്ത് സ്ഥാനാർത്ഥിയാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വളരെ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ സ്ഥാനാർത്ഥിയായി വരുന്ന മോഹൻ തോമസിന് ഇന്നലെയാണ് BJPയുടെ അംഗത്വം കൊടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നലെ രാവിലെ വരെ മറ്റൊരു പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമായിരുന്ന ഒരാൾ ഇന്നലെ സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി BJPയിലേക്ക് വരുന്നു, അംഗത്വം എടുക്കുന്നു. എന്തായാലും അത് ആ വഴിക്ക് പോട്ടെ. എല്ലാവർക്കും അവരവരുടെ താല്പര്യങ്ങളും അവരവരുടെ രാഷ്ട്രീയ നിലപാടുകളും പറയാനുള്ള അവകാശം ജനാധിപത്യത്തിൽ ഉള്ളതുകൊണ്ട് അത്തരത്തിൽ അവർക്ക് പിന്നെ മത്സരിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ എന്തായാലും BJPക്ക് സ്ഥാനാർത്ഥിയെ നൽകിയത് UDF ആണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. സിജു.
പക്ഷേ ഇക്കാര്യത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്, നിലമ്പൂരിൽ ചർച്ച ചെയ്യുന്നത് സ്വാഭാവികമായും തീർച്ചയായും രാഷ്ട്രീയം തന്നെയാണ്, വികസനം തന്നെയാണ്. 1200 കോടിയുടെ വികസന പദ്ധതികളാണ് കഴിഞ്ഞ 9 വർഷത്തിനിടെ നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടായത്. മറ്റ് മണ്ഡലങ്ങളിലൊന്നും ഇല്ലാത്ത തരത്തിലുള്ള വികസനം. അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് കോൺഗ്രസിൻ്റെ അവസരവാദ രാഷ്ട്രീയം തന്നെയാണ്, വർഗീയതയ്ക്ക് കുടപിടിക്കലാണ്. അതോടൊപ്പം തന്നെ LDF മുന്നോട്ട് വയ്ക്കുന്ന മതനിരപേക്ഷതയുടെ രാഷ്ട്രീയമാണ്, വികസനത്തിൻ്റെ രാഷ്ട്രീയം തന്നെയാണ്.